ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം പതിനൊന്നാം സ്കന്ധം പത്താം അധ്യായം ലൗകിക പാരത്രിക ഭേദങ്ങളുടെ നിസ്സാരതയെപ്പറ്റിയുള്ള നിരൂപണം. ശ്രീ ഭഗവാൻ പറഞ്ഞു: ഞാൻ ചൊന്നതാം സ്വധർമ്മങ്ങൾ പിഴപ്പിക്കാത് അകാമനായി നടത്തണം. മൽപരനായി ജാത്യാചാരക്രമങ്ങളെ വിഷയാത്മാക്കളണയും വിപരീത ഫലങ്ങളെ നോക്കിഗ്രഹിക്കണം സത്യം. ചിത്തശുദ്ധിയണഞ്ഞവർ സ്വപ്നദർശനവും നാനാമനോരാജ്യവുമെന്ന പോൽ വ്യർത്ഥം താൻ ഇന്ദ്രിയദ്വാരാ വരും ആ ഭേദബുദ്ധിയും നിഷ്കാമമായി താൻ കർമ്മങ്ങൾ ബ്രഹ്മ ജിജ്ഞാസു ചെയ്യണം. ആദരിക്കേണ്ട മൽഭക്തൻ കർമ്മപ്രേരകമാം വിധി യമാദി ശീലിക്കുകെന്നും നിയമങ്ങൾ ചിലേടവും യമാദി ശീലിക്കുകെന്നും നിയമങ്ങൾ ചിലേടവും സേവിക്കാം. മൽപരൻ ശാന്തനഭിജ്ഞൻ ഗുരുവേ സദാ. അസൂയ മത്സരം ദംഭം മമത്വം ദ്വൈതബുദ്ധിയും വിട്ടു സത്യേച്ഛുവായി ശാന്തനായും വർത്തിപ്പു മൽപരൻ. സുതഭാര്യ കൃഷി ഗൃഹധനമിത്രാദിയേതിലും പ്രയോജനം തുല്യമെന്നായി കണ്ട് ഉദാസീനനാവണം. സ്ഥൂല സൂക്ഷ്മങ്ങളിൽ സർവസാക്ഷിയായി സ്വപ്രകാശനായി വാഴുമാത്മാവ് വിറകിൽ തീ പോലന്യൻ വിലക്ഷണൻ. നിരോധമുദ്ഭവം നാശം നാനാരൂപവിഭേദവും ദാരുസ്ഥമഗ്നിപോൽ ആത്മാവാളുന്നു തനുധർമ്മവും. ഈശമായാകൃതം ദേഹം സംസാരം തന്നിമിത്തമാം ആത്മജ്ഞാനത്തിനാൽ പോവും ദേഹോഹം ബുദ്ധിയും തഥാ. ദേഹസ്ഥമാം കേവലാത്മാവിനെ നന്നായി ഗ്രഹിക്കവേ ദേഹാദിയാലെഴും വസ്തുബുദ്ധിയും പോം യഥാക്രമം. മേൽക്കീഴെഴും രണ്ട് അരണി ഗുരുവും ശിഷ്യനും ക്രമാൽ ഉപദേശം തന്മഥനം ജ്ഞാനം തജ്ജാതമഗ്നിയും. വിശുദ്ധമാം ജ്ഞാനഘനം മനസ്സിലെ ഗുണോർത്ഥയാം മായയും അഗുണങ്ങളും ഗുണാത്മകം സംസൃതിയും ദഹിച്ച് അനിന്ദനാഗ്നി പോൽ വൃത്തികളറ്റുപോം സ്വയം. സുഖദുഃഖങ്ങൾ താൻ തിന്നും കർമ്മികൾക്കു ബഹുത്വവും ലോകകാലാഗമാത്മാക്കൾക്കിഹ നിത്യത്വവും തഥാ. ജന്മാനുസൃതമായുള്ള ഭാവന ജന്മാനുസൃതമായുള്ള ഭാവാനാനാത്വവും തഥാ തത്തദ്രൂപാനുയോജ്യം ധീഭേദവും വരുമെന്നു താൻ വാദിക്കിലും ദേഹികൾക്കു ദേഹബന്ധം നിമിത്തമായി കാലാധീനതയാലും ജന്മാതി ദുഃഖം വരും സദാ. മേൽപക്ഷത്തിങ്കലും ദുഃഖസുഖഭോക്താക്കൾ ജീവികൾ അസ്വതന്ത്രർ പരാധീനർക്കെന്തുവാൻ സുഖമുർവിയിൽ കാൺമീല സൗഖ്യം ലവവും വിജ്ഞരാം ദേഹികൾക്കുമേ മൂഢർക്കും ദുഃഖമേയുള്ളൂ ഫലമെന്തിങ്ങഹന്തയാൽ. സുഖദുഃഖാപ്തിനാശങ്ങൾക്കെഴും ഹേതു ധരിക്കിലും മൃത്യുവക്ത്രത്തിൽ നിന്നാർക്കും രക്ഷയില്ലെന്നു നിശ്ചയം. മൃത്യുചാരത്തു നിൽക്കുമ്പോൾ എങ്ങു ഭോഗസുഖാദികൾ തൂക്കിലേറ്റാൻ നയിക്കപ്പെട്ടോന്ന് തുഷ്ടിതമെന്തുവാൻ. വിണ്ണും മന്നെന്ന പോൽ ദുഷ്ടം സ്പർദ്ധാസൂയാക്ഷയാദിയാൽ പല വിഘ്നങ്ങളും കൊണ്ടു നിഷ്ഫലം കൃഷി പോലതും മുടക്കമെന്നേ വിധി പോൽ പുണ്യകർമ്മങ്ങൾ ചെയ്കിലും കിട്ടും. ആ സ്ഥാനവും നാശരീതിയും ഞാൻ കഥിച്ചിടാം. ദേവപ്രീതിക്കു യജ്ഞങ്ങൾ ചെയ്താൽ വിണ്ണാർന്നു യാജ്ഞികൻ ദേവനെപ്പോൽ സ്വാർജിതമാം ദിവ്യഭോഗം ഭുജിച്ചിടും. സ്വപുണ്യലബ്ധമാം ശുഭവിമാനത്തിൽ സുവേഷനായി ദേവീമധ്യത്തിൽ ഗന്ധർവർ വാഴ്ത്തവേ വിഹരിച്ചിടും. കിങ്കിണീശോഭിതം കാമയാനത്തിൽ സ്ത്രീകളൊത്തവൻ പൂന്തോപ്പിൽ ഉല്ലസിക്കുമ്പോൾ ഓർപ്പീല നിജവീക്ഷയെ പുണ്യം തീരും വരേക്ക്. ഏവം സുഖിക്കാം പുണ്യമൊക്കെയും ഭുജിച്ചു തീർന്നാൽ കീഴ്പോട്ടു വീഴ്ചയായി കാലശക്തിയാൽ ദുസ്സംഗത്താൽ കൃപണനായി കാമാത്മാവായി അധർമ്മിയായി ഭൂതഹിംസകനായി ലുബ്ധനായൊരാ സ്ത്രീജിതൻ നരൻ ഭൂതപ്രേതാതിതൃപ്തിക്കായി പശുഹിംസകൾ ചെയ്തഹോ നരകം തിന്ന് അവശനായി മൂഢനായും പിറന്നിടും. ദുഃഖം വളർത്തും കർമ്മങ്ങൾ വീണ്ടും ചെയ്യും, മരിച്ചുടൻ വീണ്ടും ജനിക്കും. മർത്യന്നിദ്ദേഹത്താലെന്തുവാൻ സുഖം. കാലസ്വരൂപനാമെന്നെ പേടിപ്പൂ കൽപ്പജീവികൾ ദിക്പരും ദ്വിപരാർത്ഥായുസ്സെഴും ബ്രഹ്മാവു കൂടിയും. കർമ്മിപ്പതിന്ദ്രിയം കർമ്മിപ്പിപ്പതോ ത്രിഗുണങ്ങളും ഫലം ഭുജിപ്പൂ ദേഹാഭിമാനിയാം അജ്ഞജീവിയും. ഗുണവൈഷമ്യത്തിനാൽ നാനാത്മ നാനാത്വമവിധം നാനാത്വമുള്ളയിടത്തോളം ഭവിക്കും പാരതന്ത്ര്യവും. പാരതന്ത്ര്യം നിൽക്കുവോളം ഭയപ്പെടണമീശനെ കർമാദിയെ ഉപാസിപ്പോർ ശോകമോഹാർത്തതാൻ സദാ.
ഗുണവ്യതികരത്തിങ്കൽ കാലമാത്മാവ് വേദവും ലോകം ധർമ്മവും എന്നൊക്കെ എന്നെത്താനോടിടു എന്നൊക്കെ എന്നെത്താൻ ഓതിടുന്നതും. ഉദ്ധവർ പറഞ്ഞു, ദേഹാദികളിൽ വർത്തിച്ചും ദേഹി കർമാദിയാൽ വിഭോ ബദ്ധനാവാതെയും ബദ്ധനായും തീരുവതെவ்விധം. എമ്മട്ടിൽ ദേഹി വർപ്പി ദേഹി വർത്തിപ്പത് ഇരിപ്പത് ചരിപ്പതും ഭോജനാദിയുമെമ്മട്ടിൽ ചൊൽക തല്ലക്ഷണങ്ങളും. ഒരേ ജീവൻ നിത്യബദ്ധൻ നിത്യമുക്തനുമെന്നതിൽ ഭ്രമിപ്പൂ ഞാൻ എന്തിനേവം ചൊന്നാലും പ്രശ്നവിദ്വര. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. പത്താം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ കൃഷ്ണ ഹരേ നാരായണ.